ഇന്നത്തെ ബിഗ് ബോസ് എപ്പിസോഡ് കണ്ടപ്പോൾ ഏറ്റവും കൂടുതൽ ദേഷ്യം തോന്നിയ രണ്ടു പേരാണ് മോഹൻലാലും അതുപോലെ തന്നെ ബിഗ് ബോസും. എവിക്ഷൻ നടക്കട്ടെ, നല്ല മത്സരാർത്ഥികൾ നിലനിൽക്കട്ടെ, എന്നാലും ചില കാര്യത്തോട് പോലും ഇപ്പോഴും വിയോജിപ്പുണ്ട്. കാരണം ഇന്ന് സിബിനോട് ലാലേട്ടൻ ചെയ്തത് നീതിപൂർണമായിരുന്നു. നമുക്കൊന്ന് പരിശോധിക്കാം. സിബിൻ ചെയ്ത തെറ്റിനെ ഒരിക്കലും ന്യായീകരിക്കുന്നില്ല. പക്ഷേ സിബിൻ ചെയ്ത തെറ്റിനെ ഡയറക്റ്റ് നോമിനേഷനിലേക്ക് ഇടുകയും അതുപോലെ തന്നെ പവർ ടീമിൽ നിന്ന് പുറത്താക്കുകയും ചെയ്തു. വളരെ നല്ല ശിക്ഷാ നടപടിയാണെന്ന് അംഗീകരിക്കുന്നു. പക്ഷേ ഇത് ആ സമയത്ത് മോഹൻലാലിനോട് ഋഷി ചോദിച്ചൊരു ചോദ്യമുണ്ട്. ഇതേ തെറ്റ് മുമ്പ് പല മത്സരാർത്ഥികളും ചെയ്തിട്ടുണ്ട്. അവരോട് നീതിപൂർണമായിട്ടുള്ള അല്ലെങ്കിൽ നല്ലൊരു ശിക്ഷാരീതിയോ അല്ലെങ്കിൽ നല്ല ഒരു താക്കീതോ നൽകിയിട്ടുണ്ടോ എന്ന്. ആ സമയത്ത് മോഹൻലാൽ നടത്തിയ ഒരു പ്രസ്താവന വളരെ മുടന്ത ന്യായമാണ്. അവരാരും പവർ ടീമിൽ അല്ലായിരുന്നു എന്നുള്ള വളരെ മുടന്ത ന്യായമാണ് പറഞ്ഞത്. മുമ്പ് പവർ ടീമിലിരുന്ന ഗബ്രിയും ഇതുപോലെ മോശം പദപ്രയോഗങ്ങൾ നടത്തിയിട്ടുണ്ടെങ്കിലും ലാലേട്ടൻ വന്ന എപ്പിസോഡിൽ അത് ഒന്ന് നോട്ടീസ് ചെയ്യുക പോലും ഉണ്ടായിട്ടില്ല. നിങ്ങൾ ലാലേട്ടനോ അല്ലെങ്കിൽ ബിഗ് ബോസോ ഇങ്ങനെ വിവേചനം കാണിക്കുന്നതുകൊണ്ട് ഈ ഷോയുടെ നിലവാരം തകർച്ചയിലേക്ക് തന്നെ പോകുള്ളൂ. ഇന്ന് സിബിന് പുറമെ തെറ്റ് ചെയ്ത ആളുകളെയും നിങ്ങൾ ഇതുപോലെ സൂക്ഷിക്കുകയാണെങ്കിൽ ഇന്ന് ബിഗ് ബോസ് ഷോയുടെ ജനപ്രീതി കൂടിയിരിക്കുന്നു. തെറ്റ് ചെയ്ത മറ്റു മത്സരാർത്ഥികളെ ഡയറക്റ്റ് നോമിനേഷൻ ചെയ്യാൻ നാളെ ബിഗ് ബോസിന് സാധിക്കുമോ എന്നാണ് ഇനി ഉറ്റുനോക്കേണ്ട ഒരു ചോദ്യം. സിബിനെ ബിഗ് ബോസ് ക്രൂ ഇന്ന് ഇടിച്ചു താഴ്ത്തി. ജാസ്മിനെയും അപ്സരയെയും നോറയെയും പൊക്കിവിട്ടു എന്ന് കുറെ പോസ്റ്റുകൾ കണ്ടു. ശരിക്കും ഇന്നത്തെ എപ്പിസോഡ് കൊണ്ട് ഏറ്റവും ഉപകാരമുണ്ടാകാൻ പോകുന്നത് സിബിനായിരിക്കും. എന്തൊക്കെ പറഞ്ഞാലും നിലവിൽ ബിഗ് ബോസ് സീസൺ 6-ലെ വിന്നറാകാൻ യോഗ്യതയുള്ള ഒരു മത്സരാർത്ഥിയാണ് സിബിൻ. അയാൾക്ക് പുറത്ത് നല്ല സപ്പോർട്ടുണ്ട്. അവരിലേക്ക് ഈ രീതിയിലുള്ള ഒരു ചെറിയ കാര്യത്തിന് പുള്ളിയെ ഹ്യൂമിലേറ്റ് ചെയ്യുമ്പോൾ മിക്സ്ഡ് ഒപ്പീനിയനായി നിൽക്കുന്ന സാധാരണ പ്രേക്ഷകർ പോലും സിബിനോട് ഒരു അനുകമ്പ തോന്നും. അത് പിന്നീട് ഒരു ആരാധനയിലേക്കും സിബിനെ ഒരു സപ്പോർട്ട് ചെയ്യുന്ന മാസ് ഓഡിയൻസിലേക്കും ഇത് നയിച്ചാൽ വിന്നറാകാനുള്ള സിബിന്റെ ചാൻസ് വളരെ വളരെ അധികമാണ്. ഇന്ന് മറ്റാരേക്കാളും മുമ്പ് സിബിൻ അത് മനസ്സിലാക്കി അടുത്ത എപ്പിസോഡുകളിൽ, അടുത്ത ആഴ്ചകളിൽ അത് പെരുമാറുകയാണെങ്കിൽ അദ്ദേഹത്തിന്റെ പെർഫോമൻസ് ഗ്രാഫ് വളരെ ഉയരത്തിൽ എത്താനുള്ള സാധ്യത തള്ളിക്കളയാനാവില്ല. എന്നാലും ഇന്ന് ലാലേട്ടനിൽ നിന്ന് സിബിന് കിട്ടിയ വഴക്ക് ഒരിക്കലും ദോഷം ചെയ്യില്ല. ജാസ്മിൻ ആൻഡ് ജിന്റോയ്ക്കുള്ള സപ്പോർട്ടിന്റെ ഇരട്ടി ഇന്ന് ഒറ്റ ദിവസം കൊണ്ട് സിബിന് ലഭിക്കാനായിട്ട് ഇത് കാരണമാകും. സിബിൻ ചെയ്ത തെറ്റ് ആക്സെപ്റ്റ് ചെയ്തു, മാപ്പ് പറഞ്ഞു. മാപ്പ് പറയാത്തവർ അതിനകത്തുണ്ടല്ലോ എന്ന് ചൂണ്ടിക്കാണിച്ച ഋഷിയാണ് ഇന്നത്തെ സ്റ്റാർ.